അപ്പോയോ തൃശ്ശൂർ വെഡിങ് വില്ലേജിൽ നിന്നാണ് സംസാരിക്കുന്നത്. നാളെയാണ് നമ്മുടെ പ്രോഗ്രാം. കേൾക്കാം, ഇരിക്കടോ, നമുക്ക് കേൾക്കാം. നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് ധാരാളം ആത്മഹത്യകളുടെ വാ- വാർത്തകൾ വരുന്ന ഈ സാഹചര്യത്തിൽ ഞാൻ യു കെയിൽ പോയ അവസരത്തിൽ മനസ്സിൽ വന്നൊരു ചിന്തയാണ്, ഒറ്റപ്പെട്ട് ആർ കേൾക്കാനില്ലാത്ത മനുഷ്യർക്ക് കേൾക്കാൻ ഒരു കാത് കൊടുക്കാൻ. അങ്ങനെ തുടങ്ങിയതാണ് കേൾക്കാം. അതിന്റെ ലോഞ്ചാണ് നാളെ കാലത്ത് ഒൻപത് ഒമ്പതര മണി സമയത്ത് ഈ വെഡിങ് വില്ലേജിൽ വെച്ച് നടത്തപ്പെടുന്നത്. Retired Justice Kurian Joseph, Customs Commissioner Doctor Tiju T Thomas, നമ്മുടെ മുതുകാട്, നമ്മുടെ പ്രിയപ്പെട്ട സന്തോഷ് കുളങ്ങര, അങ്ങനെ എല്ലാ തലത്തിലുള്ള ആൾക്കാരും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്ന എല്ലാവരും ഒരു പുതിയ സംരംഭം തുടങ്ങുകയാണ്, ഒരു ഹെൽപ്പ് ലൈൻ. ലോകത്തെ ഏത് രാജ്യത്തിൽ പോയുള്ള മലയാളികളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ആരുമില്ല കേൾക്കാൻ എന്ന് ഇനി പറയാൻ പാടില്ല. അതിനൊരു സംവിധാനം നാളെ ഇവിടെ ഹെൽപ്പ് ലൈൻ നമ്പർ ലോഞ്ച് ചെയ്യാണ്. ഈ നമ്പർ സെപ്റ്റംബർ മുപ്പതിന് തൊട്ട് ആക്റ്റീവ് ആവാൻ പോവുകയാണ്. ഇനി നിങ്ങളുടെ ജീവിതത്തിൽ സംഘർഷത്തിന്റെ മുൾമുനയിൽ നിങ്ങൾ എത്തുന്നു എന്ന് കരുതുക. നിങ്ങൾ കരുതുന്നു, കണ്ണിൽ ഇരുട്ട് കയറുന്നു, എന്നെ ആരും സഹായിക്കാനില്ല. സാമ്പത്തിക സഹായം അല്ല അച്ഛൻ നിങ്ങളോട് പറയുന്നത്. ഞാൻ നിങ്ങളോട് പറയുന്നത്, നിങ്ങളുടെ മനസ്സിന്റെ സംഘർഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ആടി ഉലയുമ്പോ നിങ്ങൾക്ക് നിങ്ങളെ കേൾക്കാൻ health professionals, retired doctors, professional psychologist, psychiatrist, nurses, teachers, even collectors, motivational speakers, ഇവരെല്ലാം നിങ്ങളെ കേൾക്കാനുണ്ടെന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ കേരളത്തിൽ ഒരു ദിവസം നാൽപ്പത് പേരോളം ആത്മഹത്യ ചെയ്യുന്നു എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ പ്രിയപ്പെട്ടവരൊക്കെ ആത്മഹത്യ ചെയ്യുന്നുള്ള വാക്ക് കേൾക്കുമ്പോ നമ്മളിങ്ങനെ അയ്യോ അവനോട് എന്നെ ഒന്ന് വിളിക്കാൻ പറയാ, അതന്നെയാണ് നമ്മൾ ചെയ്യണത്. അതുകൊണ്ട് നമ്മുടെ ജീവിതം ശാന്തമായി ഒഴുകണം. നമ്മളെ സഹായിക്കാൻ ആരുമില്ല എന്ന് നിങ്ങൾ തോന്നുന്ന സമയത്ത് ഇരിക്കടോ, നമുക്ക് കേൾക്കാം. ഒരു മണിക്കൂർ സമയം നിങ്ങളോട് സംസാരിക്കാൻ ടൈം ബാങ്ക് നമ്മൾ തുടങ്ങുകയാണ്. ബ്ലഡ് ബാങ്കിനെ കുറിച്ചല്ലേ കേട്ടിട്ടുള്ളൂ? സമയം ദാനം ചെയ്യാൻ സുമനസ്സുള്ള, പ്രൊഫഷണൽ എത്തിക്സ് ഉള്ള, പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ ഉള്ള നല്ല മനുഷ്യരുടെ വലിയൊരു കൂട്ടായ്മ, ആയിരത്തോളം മെമ്പേഴ്സ്. നാളെ തന്നെ സൈക്കോളജിയിലെ ഈ കോഴ്സ് പാസ്സായ നൂറ്റി മുപ്പത് പേര് ഇതിനിറങ്ങിത്തിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതം കൊണ്ട് ഒരു മനുഷ്യനെ മരണത്തിൽ നിന്ന് കരകയറ്റാൻ കഴിഞ്ഞാൽ, മരിച്ചു കഴിഞ്ഞിട്ട് അങ്ങോർക്ക് ചരമപ്രസംഗം പറഞ്ഞിട്ട് എന്താ കാര്യം? മരിച്ചു കഴിഞ്ഞിട്ട് ആളുടെ പേരിൽ വലിയ സ്മാരകങ്ങൾ പണിതിട്ട് എന്താ കാര്യം? മരിച്ചില്ലേ? നിങ്ങൾ കാര്യം മനസ്സിലാക്കേണ്ടത്, ഈ ആത്മഹത്യ ചെയ്യുന്ന വ്യക്തികൾക്കൊന്നും അസുഖങ്ങളില്ല, ക്യാൻസർ ഇല്ല, അങ്ങനെയുള്ളവരൊക്കെ ഉണ്ടാവാം. പക്ഷേ അധികം പേരും ഒരു രോഗവും ഇല്ലാത്ത മനുഷ്യരാണ്. അവരുടെ രോഗം മനസ്സിന്റെ സംഘർഷങ്ങളാണ്. അതിനാൽ ജീവിതത്തിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഇനി നിങ്ങൾ ഏത് രാജ്യത്തേക്ക്, ഗൾഫിലാണോ ഓസ്ട്രേലിയയിലാണോ അമേരിക്കയിലാണോ ജപ്പാനിലാണോ ചൈനയിലാണോ, ഏത് രാജ്യത്ത് നിങ്ങൾ ജീവിക്കുകയാണെങ്കിലും മനുഷ്യനല്ലേ, ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ആരും എന്നെ കേൾക്കാനില്ല, ഞാൻ പറഞ്ഞ ആരും മനസ്സിലാക്കാനില്ല. നിങ്ങളെ കുറ്റപ്പെടുത്താനല്ല, നിങ്ങൾക്കൊരു ആശ്വാസത്തിന്റെ തണല് നൽകാൻ ഒരു പ്രോജക്റ്റ് തുടങ്ങുകയാണ്. ഓരോ പ്രതിസന്ധികളിലാണ് ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചിന്തിക്കുക. എന്നെ ഓപ്പറേഷൻ നടത്തിയ ഡോക്ടറുടെ വേർപാടാണ് എന്നെ ഇതിലേക്ക് നയിച്ചത്. പ്രിയമുള്ളവരെ, നമ്മുടെ ചുറ്റുപാട്, നമ്മുടെ തൊട്ടടുത്ത വീട്ടിലൊക്കെ അങ്ങനെ നടക്കുമ്പോ നമ്മളൊക്കെ ഞെട്ടിപ്പോവില്ലേ? അതെ, അവർക്കൊക്കെ ഒരു തണലേകാൻ കേൾക്കാം, ഇരിക്കണോ നമുക്ക് കേൾക്കാമെന്ന് പറയുന്ന ഈ പ്രോജക്റ്റ്. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മോട്ടിവേഷണൽ സ്പീക്കേഴ്സ്, ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടല്ലോ, യൂട്യൂബേഴ്സ് ഉണ്ടല്ലോ, അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും സാധിക്കുന്നെങ്കിൽ നാളെ ലുലു മാളിന്, ലുലു നമ്മുടെ കൺവെൻഷൻ സെന്ററിന് ഓപ്പോസിറ്റുള്ള വെഡിങ് വില്ലേജിലേക്ക് വരിക. നിങ്ങൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാവുന്നത് ഈ സംരംഭത്തെക്കുറിച്ച് ലോകത്തിലെ എല്ലാ മലയാളികളുടെ ഇടയിലേക്കും അറിയിക്കുക. ഇത് എക്സ്ക്ലൂസീവ്ലി ഫോർ മലയാളീസ്, മലയാളികൾക്ക് മാത്രമായിട്ട്. ഞാൻ കുവൈറ്റിലായിരിക്കുമ്പോ ഞാൻ പള്ളിയിൽ കുർബാന കഴിഞ്ഞ് ഇറങ്ങുമ്പോ കേൾക്കണതേ ഒരാള് ഫ്ലാറ്റിൽ നിന്ന് ചാടി. എന്തുമാത്രം ആത്മഹത്യകള്, കൊച്ചു കുട്ടികൾ പോലും ആത്മഹത്യ ചെയ്യുന്ന ഈ കേരളത്തിനൊരു മോചനം വേണ്ടേ പ്രിയമുള്ളവരെ? ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റാത്തതൊക്കെ ഞാൻ ചെയ്യാണ് എൻ്റെ ജീവിതം കൊണ്ട്. സന്തോഷമായിട്ടായിരിക്കണം പ്രിയമുള്ളവരെ. നമ്മളൊക്കെ ഒരു പിതാവ് ആത്മഹത്യ ചെയ്താൽ ആ കുടുംബത്തിന്റെ സ്ഥിതി നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? ഒരു കൊച്ചുകുട്ടി ആത്മഹത്യ ചെയ്താൽ ആ മാതാപിതാക്കളുടെ സങ്കടം നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? നിങ്ങളോട് പണമല്ല ചോദിക്കുന്നത്, നിങ്ങളുടെ സമയം, വിലപ്പെട്ട സമയം, സമയദാനം നമ്മൾ ആരംഭിക്കുകയാണ്. പ്രൊഫഷണൽസ് ആയിട്ടുള്ള എല്ലാവരോടും അച്ഛൻ പറയുന്നു, നിങ്ങൾ റിട്ടയർഡ് ആയിട്ട് വീട്ടിലിരിക്കല്ലേ, നിങ്ങളുടെ സമയം വാല്യുബിൾ ആക്കാൻ നിങ്ങൾക്ക് പറ്റില്ലേ? അപ്പൊ അതുകൊണ്ട് റിട്ടയർഡ് ആയിട്ട് വീട്ടിലിരിക്കുന്ന കാലിബറുള്ള, അത് എനിക്ക് സംസാരിക്കാൻ സമയമുണ്ട്. ഞാൻ ഒരു മണിക്കൂർ സമയമാണ് നിങ്ങളോട് സംസാരിക്കാൻ നിങ്ങളുടെ സംഘർഷഭരിതമായ നിമിഷത്തിൽ സുമനസ്സുകൾ തയ്യാറാകുന്നത്. ഞാനിപ്പോൾ ഇരിക്കുന്നത് വെഡിങ് വില്ലേജിലാണ്. ഈ സ്റ്റേജിലാണ് നാളെ ഇത് തുടക്കം കുറിക്കുന്നത്. നമ്മൾ വലിയ കാര്യങ്ങൾ ചെയ്തു എന്ന് കൊട്ടിഘോഷിക്കാനൊന്നല്ല പ്രിയമുള്ളവരെ, മനുഷ്യരുടെ കണ്ണിൽ നിന്ന് ചോര ഒലിച്ചിറങ്ങുന്നത് കാണുമ്പോ ഒരല്പം ആശ്വാസത്തിന്റെ വാക്കുകളെ കൊണ്ട് അവരെ ഒന്ന് ധൈര്യപ്പെടുത്താനുള്ള ഒരു എളിയ സംരംഭമാണ്. എന്നെ കേൾക്കുന്നവരൊക്കെ ഇതിലൊരു ഹോട്ട് ലൈൻ നമ്പർ ഇട്ടിട്ടുണ്ട്. Hot line means help line number. അത് സെപ്റ്റംബർ മുപ്പത് തൊട്ടേ ആക്റ്റീവ് ആവുള്ളൂ. ഇപ്പൊ തന്നെ വിളിക്കരുത്. സെപ്റ്റംബർ മുപ്പത് തൊട്ട് നിങ്ങൾ വിളിക്കുമ്പോ അത് കൗൺസിലിംഗ് സെന്ററിലേക്ക് ചെല്ലും. നിങ്ങളെ കേൾക്കാൻ ആള് തയ്യാറായിട്ടിരിക്കുന്നു. നിങ്ങളോട് ചോദിക്കും ചില കാര്യങ്ങൾ, എന്താണ് നിങ്ങളുടെ പ്രോബ്ലം. നിങ്ങൾ അതിൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോ നിങ്ങൾക്കൊരു ഫോൺ നമ്പർ വരുന്നു. നിങ്ങൾ അവരെ വിളിക്കുന്നു. അവർ ഇരിക്കോ കേൾക്കാം. അങ്ങനെ നിങ്ങൾ പറയുന്നത് മുഴുവൻ കേൾക്കാൻ, നിങ്ങളെ കുറ്റപ്പെടുത്താനോ നിങ്ങളെ ചോദ്യം ചെയ്യാനോ ഒന്നുമല്ല, നിങ്ങളെ കേൾക്കാൻ. മലയാളികൾക്ക് മാത്രമേ ഇത് പറ്റുള്ളൂന്ന്. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ളവരെ, എന്നെ കേൾക്കുന്നവരൊക്കെ ഈ സന്ദേശം ലോകത്തെ ഏത് രാജ്യത്തിരിക്കുന്നു അവിടെയുള്ള നിങ്ങളുടെ എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലേക്കും അയക്കുക. നിങ്ങൾ സെൻഡ് ചെയ്യുന്ന ഒരു ഷെയർ കൊണ്ട് എന്തുണ്ടാവാ? ഒരു മനുഷ്യനെ ആലോചിക്കായിരുന്നു, ആ ഇത് എവിടെ നിന്ന് ഇപ്പൊ ഇങ്ങനെ കേൾക്കണേ, ആ സംഭവം ഇങ്ങനെയുണ്ടോ, അന്നൊന്ന് വിളിച്ചാലോ? വിളിക്കേ. എല്ലാവരെയും രക്ഷിക്കാൻ നമുക്ക് കഴിയില്ല പ്രിയമുള്ളവരെ. ഒരു മനുഷ്യനെയെങ്കിലും നിന്റെ ഒരു ഷെയർ കൊണ്ടോ വാക്കുകൊണ്ടോ രക്ഷിക്കാൻ സാധിച്ചാൽ രക്ഷപ്പെട്ടില്ലടോ നമ്മുടെ ജീവിതം. അതാണ് കാര്യം. അപ്പൊ അതുകൊണ്ട് വെഡിങ് വില്ലേജിൽ ഈ രാത്രി ഞാൻ വന്നിരിക്കുന്ന ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കാനാണ്. പ്രിയമുള്ളവരെ, യു കെയിലാണ് ഇത് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. യു കെയിൽ വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു സംരംഭത്തിന് ദൈവം ഒരു ഒരു ചിന്ത തന്നത്. അതിന് ലോകത്തുള്ള ഏത് മനുഷ്യരോട് പറഞ്ഞാലും അവരൊക്കെ ഒപ്പമുണ്ട്. ഇത്തിരി ലോങ്ങായി അച്ഛൻ സംസാരിച്ചു. ഇങ്ങനെയുള്ള ഒരു ക്രിട്ടിക്കൽ സമയത്ത് മാത്രമേ നിങ്ങളോട് ഞാൻ പങ്കുവയ്ക്കുന്നുള്ളൂ. എന്ത് കാര്യങ്ങൾ ഞാൻ പറഞ്ഞാലും നൂറ് ശതമാനം സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഫേസ്ബുക്കിലുള്ള ലക്ഷോപലക്ഷം എൻ്റെ സ്നേഹിതരോട്, നിങ്ങൾ ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും എനിക്ക് നിങ്ങളെല്ലാം എൻ്റെ കുടുംബാംഗങ്ങളാണ്. ആ സന്തോഷം പ്രകടിപ്പിച്ചുകൊണ്ട് നമ്മുടെ വീട്ടിൽ ഒരാൾക്കും ഇങ്ങനത്തെ ഒരു ഗതി ഉണ്ടാവാതിരിക്കാൻ നിങ്ങളുടെ സമയം ദാനം ചെയ്യാനും ഈ ഒരു കാര്യം ലോകത്തിലെ എല്ലാ മലയാളികളുടെ, കോടിക്കണക്കിന് മലയാളികളുടെ കാതുകളിലെത്തണം. ഇരിക്കടോ, നമുക്ക് കേൾക്കാം. കേൾക്കാട്ടാ. Thank you. Finish.